കൂട്ടിക്കൽ പ്ലാപ്പള്ളിയിൽ വൻ വാറ്റ് നിർമ്മാണ കേന്ദ്രം kanjirapally എക്സൈസ് സംഘം തകർത്തു. ഓണവിൽപ്പന ലക്ഷ്യം വെച്ച് ചാരായം വാറ്റാൻ സൂക്ഷിച്ചിരുന്ന മുന്നൂറ്റി അഞ്ച് ലിറ്റർ വാഷ് എക്സൈസ് സംഘം കണ്ടെത്തി നശിപ്പിച്ചു. ഉരുൾപൊട്ടലിനെ തുടർന്ന് ജനവാസം ഇല്ലാതായ കൂട്ടിക്കൽ പ്ലാപ്പള്ളിയിൽ ആളൊഴിഞ്ഞ വീടുകൾ കേന്ദ്രീകരിച്ച് ചാരായം വാറ്റുന്നതായുള്ള വിവരത്തെ തുടർന്ന് എക്സൈസ് സംഘം ഇവിടെ നിരീക്ഷണം ശക്തമാക്കിയിരുന്നു. തുടർന്നാണ് വാറ്റ് നിർമ്മാണ കേന്ദ്രം കണ്ടെത്തി റെയ്ഡ് നടത്തിയത്.
വണ്ടി വേറെ വന്നായിരുന്നു.
ഉം. അത് ഏതാണ്ട് ആയതാ, നല്ല മൂപ്പായതാ.
ഇതിൻ്റെ അകത്ത് കുറച്ച് വെച്ചാൽ പോരെ?
ആ, അത് സംഭവം നല്ല ഓ നല്ല സ്മെല്ലല്ലേ?
സൂപ്പറായിട്ട് കറക്റ്റ്. ആ, നല്ല സ്മെല്ല്.
നല്ല
മറ്റേതിന്റെ സ്മെല്ല് തന്നെയാണ്.
ആ, ഇത് നല്ല സ്മെല്ലായി.
മുന്നൂറ്റി അഞ്ച് ലിറ്റർ കോട കണ്ടെത്തി. പ്രിവന്റീവ് ഓഫീസർമാരായ A C Arunkumar, K N Suresh Kumar, civil excise ഓഫീസർമാരായ P A Shaiju, K V Vishal, T S Ratheesh, Ramesh K Ramachandran എന്നിവർ ചേർന്നാണ് വാറ്റ് കേന്ദ്രം കണ്ടെത്തി തകർത്തത്. പ്രിവന്റീവ് ഓഫീസറായ കെ എൻ സുരേഷ് കുമാർ നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു റെയ്ഡ്. ഓണക്കാലമായതോടെ റേഞ്ചിന്റെ വിവിധ ഭാഗങ്ങളിൽ പരിശോധന ശക്തമാക്കുമെന്നും kanjirapally എക്സൈസ് സംഘം അറിയിച്ചു. News bureau, Ponkunnam.